ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗ്ഗം ഭാഗം 35. ഇന്ന് ഗുരുഗീതയെപ്പറ്റി നമുക്ക് പറയാം. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വരികളാണ് ഇവ. എന്നാൽ ഈ വരികളുടെ ഉത്ഭവത്തെപ്പറ്റി എത്ര പേർക്ക് അറിയാം എന്ന് നമുക്ക് നോക്കാം. സ്കന്ദപുരാണത്തിലെ ഗുരുഗീത എന്ന പേരിൽ അറിയപ്പെടുന്ന ഭാഗമാണിത്. മഹാഭാരതത്തിലെ ഭഗവത്ഗീത പോലെ സ്കന്ദപുരാണത്തിലുള്ള ഉമാമഹേശ്വര സംവാദത്തിൽ നിന്നും ആവശ്യാനുസരണം സംസ്കരിച്ചതാണ് ഗുരുഗീത. ഒരിക്കൽ നൈമിഷാരണ്യത്തിൽ വെച്ച് ഗുരുതത്വമറിയുവാനായി ആഗ്രഹിച്ചിരുന്ന കുറച്ചു മുനിമാരോട് സൂതമഹർഷി ഉമാ മഹേശ്വര സംവാദം വിവരിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഗുരുഗീത സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പരമശിവനും പത്നിയായ പാർവതിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇത് മുഴുവൻ. മിക്കപ്പോഴും ധ്യാനഭാവത്തിൽ കാണപ്പെടുന്ന പരമശിവനോട് പാർവതീദേവി ചോദിക്കുന്നു, ലോകം മുഴുവനും അങ്ങയെ പ്രാർത്ഥിക്കുന്നു, അങ്ങയെ ധ്യാനിക്കുന്നു, പക്ഷേ അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത് എന്ന്. ഈ ചോദ്യത്തിന് മറുപടിയായി പരമശിവൻ നൽകുന്ന മറുപടിയാണ് മുകളിൽ പറഞ്ഞത്. പരമശിവൻ പറയുന്നു, ഞാനും ബ്രഹ്മാവും വിഷ്ണുവുമെല്ലാം ഗുരുവാണ്. എന്നാൽ ഞങ്ങൾക്കെല്ലാം ഒരു ഗുരുവുണ്ട്, അത് സാക്ഷാൽ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മമായി നിൽക്കുന്ന ഗുരുവിനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും ധ്യാനിക്കുന്നതും. തുടർന്ന് അങ്ങനെ ഒരു ഗുരുവിനെ എങ്ങനെ കിട്ടുമെന്നും കിട്ടിയാൽ എങ്ങനെ ആരാധിക്കണമെന്നും ഗുരുവചനം പാലിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നും പാലിക്കാതിരുന്നാൽ എന്തൊക്കെ ദോഷങ്ങളുണ്ടെന്നും മറ്റും പാർവതീദേവി നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന് പരമശിവൻ നൽകുന്ന മറുപടികളാണ് ഗുരുഗീതയിലെ നൂറുകണക്കിന് വരികൾ. ഗുരുഗീത നൽകുന്ന സന്ദേശം ഇതാണ്: പരബ്രഹ്മമെന്ന ആ പ്രപഞ്ചശക്തി ഒന്നേയുള്ളൂ. പിന്നെ നമ്മൾ ഏതൊക്കെ പേരിൽ ദൈവമാണ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടോ അവയെല്ലാം മനുഷ്യരൂപത്തിൽ ജീവിച്ചിരുന്ന ഗുരുക്കന്മാരായിരുന്നു. അവരിലൂടെയാണ് നമ്മൾ ദൈവത്തെ അറിഞ്ഞതും അനുഭവിച്ചതും. മാതാ പിതാ ഗുരുർ ദൈവം എന്ന വരികൾ പറയുന്നത് പോലെ മാതാവിലൂടെ മാത്രമേ പിതാവിനെ അറിയുവാൻ കഴിയൂ, ഗുരുവിലൂടെ മാത്രമേ ഈശ്വരനെ അറിയുവാൻ കഴിയൂ. അതുകൊണ്ട് ഗുരുഗീത ലോകത്തോട് പറയുന്നു, ദൈവത്തെ അറിയുവാനുള്ള ഒരേ ഒരു മാർഗം ദൈവത്തെ അറിഞ്ഞ ഒരു ഗുരുവിനെ, കണ്ടെത്തുകയാണ്. ആ ഗുരുവുമായി ഗുരുശിഷ്യ ബന്ധം പുലർത്തുകയാണ്. ശ്രീ ഗുരുഗീത സംസ്കൃതത്തിൽ 382 ശ്ലോകങ്ങളുള്ള ഒരു പുരാതന ഗ്രന്ഥമാണ്. അത് ഒരാളുടെ ജീവിതത്തിൽ ഒരു ഗുരുവിൻ്റെയോ ഗുരുക്കന്മാരുടെയോ പ്രാധാന്യത്തെക്കുറിച്ച് ശിവനും പാർവതിയും തമ്മിലുള്ള ദിവ്യ സംഭാഷണത്തിലൂടെ വിവരിക്കുന്നു. പവിത്രമായ സ്കന്ദപുരാണത്തിൻ്റെ ഭാഗമായ ഗുരുഗീത പണ്ടുമുതലേ തന്നെ ഈ നാട്ടിൽ ഭക്തിപൂർവം ആലപിച്ചു വരുന്നു. അത് ഒരാളുടെ ജീവിതത്തിൽ ഗുരുവിൻ്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നു. ഒരു ഗുരുവിൻ്റെയും സദ്ഗുരുവിൻ്റെയും പ്രാധാന്യം കുട്ടിക്കാലം മുതൽ തന്നെ നമ്മുടെ കൈപിടിച്ച് വഴികാണിക്കുന്ന മാതാപിതാക്കളെയും മുതിർന്നവരെയും ആശ്രയിച്ചിരിക്കുന്നു. പിന്നെ സാവധാനം കിൻഡർ ഗാർട്ടൻ മുതൽ അക്കാഡമിക് വിദഗ്ധരുടെ മുഴുവൻ യാത്രയും അതിനപ്പുറവും ജീവിതത്തിൻ്റെ വിവിധ വിഷയങ്ങളെയും വശങ്ങളെയും കുറിച്ചുള്ള അറിവ് പകർന്നു തരുന്ന നിരവധി ഗുരുക്കന്മാരുടെ തണലിൽ നാം പരിണമിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മുടെ പാത നയിക്കേണ്ടത് ഒരു ഗുരുവാണ്. എന്നിരുന്നാലും മറ്റെല്ലാ ഗുരുക്കന്മാരെക്കാളും ഉയർന്നു നിൽക്കുന്ന ഒരു ഗുരുവുണ്ട്. ലൗകികമായ അസ്തിത്വത്തിൻ്റെ ചങ്ങലകളിൽ നിന്നും മോചനം എന്ന ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കാൻ ആത്മീയ പാതയിൽ നമ്മെ നയിക്കുന്ന ഒരു പ്രബുദ്ധനായ ഗുരുവാണ് അദ്ദേഹം. ചുരുക്കത്തിൽ, നിങ്ങൾ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തുമ്പോൾ നിങ്ങൾ സ്വയം കണ്ടെത്തുന്നു, നിങ്ങൾ ആത്മസാക്ഷാത്കാരം നേടുന്നു. ആരാണ് ഗുരു? ഗുരു എന്ന വാക്ക് ഇരുട്ട് എന്ന അർത്ഥം വരുന്ന ഗു എന്ന പദത്തിൽ നിന്നും രു എന്ന പദത്തിൽ നിന്നും ഉണ്ടായതാണ്. ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ ഇരുട്ടില്ലായ്മ ചെയ്യുക. അന്ധകാരത്തെ അകറ്റി വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുന്നവനാണ് ഗുരു. ഒരു ലളിതമായ വീക്ഷണകോണത്തിൽ നിന്ന് ഒരു വിഷയത്തിൽ വെളിച്ചം വീശുന്ന ആരെയും ഗുരുവായി കണക്കാക്കാം. ആത്മീയ പശ്ചാത്തലത്തിൽ അജ്ഞതയുടെ അന്ധകാരം നീക്കി നമ്മുടെ യഥാർത്ഥ ആത്മാവിൻ്റെ വെളിച്ചം വെളിപ്പെടുത്തുന്നവനാണ് ഗുരു അല്ലെങ്കിൽ സദ്ഗുരു. ഗുരു ഒരു തത്വമാണ്, ഒരു ഘടകമാണ്, ഒരു ഗുണമാണ്. നിങ്ങളുടെ ഉള്ളിൽ അത് ശരീരത്തിലോ രൂപത്തിലോ ഒതുങ്ങുന്നില്ല. ഗുരുവിനെ ഒരു രൂപത്തിൽ പരിമിതപ്പെടുത്തരുത്. മറിച്ച് നമ്മുടെ പരിമിതമായ അസ്തിത്വത്തിൽ നിന്ന് പരിശുദ്ധിയും സ്വാതന്ത്ര്യവും നൽകുന്ന സർവ്വവ്യാപിയായ തത്വമാണ് ഗുരു. ആത്യന്തികമായി ഒരു സദ്ഗുരു നമ്മെ നമ്മുടെ ആന്തരിക ഗുരുവിലേക്ക്, നമ്മുടെ സ്വത്വത്തിലേക്ക്, നമ്മുടെ സ്വതത്തിലേക്ക് നയിക്കുന്നു. വേദങ്ങൾ അനുസരിച്ച് ശിവനും ഗുരുവും നമ്മുടെ ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല. അതിനാൽ ഒരു ശിഷ്യൻ തയ്യാറാകുമ്പോൾ ഗുരു പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ ശിഷ്യൻ ശരിക്കും തയ്യാറാകുമ്പോൾ ഗുരു അപ്രത്യക്ഷനാകുന്നു. അത്തരത്തിലുള്ള അഗാധമായ ഏകത്വത്തിലേക്കാണ് സദ്ഗുരു നമ്മെ നയിക്കുന്നത്. അങ്ങനെയുള്ള സദ്ഗുരുവിനെ സ്തുതിക്കുന്ന ഗ്രന്ഥമാണ് ഗുരുഗീത. എല്ലാവിധത്തിലും ആദരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു.
സംസ്കൃതത്തിൽ ഒരു ശിഷ്യനെ അന്തേവാസി എന്ന് വിളിക്കുന്നു. ഒരു ഗുരുവിനുള്ളിൽ വസിക്കുന്നവനും ഗുരു വസിക്കുന്നവനും ഗുരുതത്വമല്ലാതെ മറ്റൊന്നും തന്നെ വലയം ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കിയവനുമാണ് ശിഷ്യനെന്ന് പറയപ്പെടുന്നു. ശ്രീ ഗുരുഗീതയുടെ പ്രാധാന്യം എന്താണ്? ശ്രീ ഗുരുഗീത സംസ്കൃതത്തിൽ 352 ശ്ലോകങ്ങളുള്ള ഒരു പുരാതന ഗ്രന്ഥമാണ്. അത് ഒരാളുടെ ജീവിതത്തിൽ ഒരു ഗുരുവിൻ്റെയോ ഗുരുക്കന്മാരുടെയോ പ്രാധാന്യത്തെക്കുറിച്ച് ശിവനും പാർവതിയും തമ്മിലുള്ള ദിവ്യ സംഭാഷണത്തിലൂടെ പ്രകടമാകുന്നു. ഗുരുഗീതയുടെ അർത്ഥം എന്താണ്? ശ്രീ ഗുരുഗീത എന്ന പദങ്ങളുടെ അക്ഷരാർത്ഥം ഇപ്രകാരമാണ്. ശ്രീ എന്നത് ആദിമ ഊർജത്തെയും ശക്തിയെയും, ഗുരു എന്നത് കൃപ നൽകുന്ന ആത്മീയ ഗുരുവിനെയും, ഗീത എന്നത് വാക്യങ്ങളിൽ വെളിപ്പെടുത്തുന്ന ഒരു ഗാനത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ഉള്ളിലെ ഊർജങ്ങളെ ഉണർത്തുകയും ഗുരുവിൻ്റെ കൃപയുമായി നമ്മെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന വിശുദ്ധ വാക്യങ്ങളുടെ അല്ലെങ്കിൽ മന്ത്രങ്ങളുടെ തുടർച്ചയായ ഒരു പ്രവാഹമാണ് ഗുരുഗീത. എന്തുകൊണ്ടാണ് ഗുരുഗീത ഇത്ര പ്രധാനമായിരിക്കുന്നത്? പുഷ്പിച്ച ആത്മാവായ ഒരു ദിവ്യ ഗുരുവിൻ്റെ പ്രാധാന്യം പ്രകീർത്തിക്കുകയും വെളിപ്പെടുത്തുകയും ശിഷ്യൻ്റെ മേൽ കൃപ ചൊരിയുകയും ചെയ്യുന്നതിനാൽ ഗുരുഗീത ഒരാൾക്ക് പ്രയോജനം ചെയ്യുന്നു. ഗുരുഗീതയിലെ വാക്യങ്ങൾ ഉയർന്ന ശക്തിയിലേക്ക് പ്രവേശിക്കുവാനും ശാന്തി നേടുവാനും നമ്മെ സഹായിക്കുന്ന മന്ത്രങ്ങളാണ്. ഈ വാക്യങ്ങൾ പതിവായി പാരായണം ചെയ്യുന്ന എല്ലാവരെയും ശാക്തീകരിക്കുന്നു. ഒടുവിൽ എല്ലാ അന്ധകാരങ്ങളെയും അകറ്റി നമ്മെ പ്രബുദ്ധതയിലേക്ക് നയിക്കുന്നു. ഗുരുഗീത പാരായണം ചെയ്യുന്നത് സദ്ഗുരുവിൻ്റെ മഹത്വത്താൽ നമ്മെ കീഴടക്കുന്നു. ഗുരുവിനോട് വലിയ സ്നേഹവും ആദരവും വളർത്തിയെടുക്കുന്നു. ഗുരുഭക്തിയും ധ്യാനവും കൊണ്ട് ആത്മീയ ഉണർവിൻ്റെ പാതയിലേക്ക് നയിക്കപ്പെടുന്നു. ഇനി നമുക്ക് ഗുരുഗീതയുടെ ചില ഗുണങ്ങൾ പരിശോധിക്കാം. ഗുരുഗീത വായിക്കുന്നതിൻ്റെ ഗുണങ്ങൾ: മനസ്സിനെ ശാന്തമാക്കുന്നു. ഗുരു എന്ന വാക്ക് പരമോന്നത മന്ത്രവും ഏറ്റവും ഉയർന്ന യാഥാർത്ഥ്യവുമാണ്. ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ വെളിച്ചം. ഈ ഇരുട്ടിനെ നാശം ത്രിഗുണങ്ങൾക്കും അപ്പുറത്തുള്ള അവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്നത് ഒരു ഗുരുവിൻ്റെ ധർമ്മമാണ്. ഗുരുഗീതയിലെ വാക്യങ്ങൾ ശ്രവിക്കുന്നത് മനസ്സിൻ്റെ അഗാധത, നിശ്ചലത അനുഭവിക്കുവാനും ധ്യാനത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാനും സഹായിക്കുന്നു. ഭക്തി വളർത്തുകയും കൃപ നൽകുകയും ചെയ്യുന്ന ഗുരുഗീതാ പാരായണം നമ്മുടെ ജീവിതത്തിൽ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മെ സന്തോഷിപ്പിക്കുന്നു. ഗുരുവിൻ്റെ യഥാർത്ഥമായ യാഥാർത്ഥ്യവും മഹത്വവും ഗുരുഗീത നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഗുരുവിനെക്കുറിച്ചുള്ള അത്തരം ഒരു വെളിപാടിനോടൊപ്പം തന്നെ ഭക്തി നമ്മുടെ ജീവിതത്തിൽ കൃപ പ്രകടമാക്കുന്നു. സ്ഥൂല വസ്തുക്കളുടെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മെ ആത്മസമൃദ്ധിയിലേക്ക് നയിക്കുന്നു. ഭക്തി നിങ്ങളുടെ സ്വഭാവമാണ്. നിങ്ങൾ സ്വന്തം പ്രകൃതത്തിൽ വിശ്രമിക്കുമ്പോൾ സംഘർഷമില്ല. നിങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്ത ഭാരങ്ങൾ നിങ്ങളിൽ നിന്നും ഉയർത്തി നിങ്ങളിൽ ഭക്തിപരമായ സ്നേഹം ജ്വലിപ്പിക്കുന്നവനാരോ അതാണ് ഗുരു.
വികാരങ്ങളെ ശുദ്ധീകരിക്കുന്നു. മനസ്സ് ഗുരുതത്വത്തിലേക്ക് ഉണർന്ന് നിങ്ങൾ സ്വയം പൂർണ്ണമായും പ്രവൃത്തികൾ, ചിന്തകൾ, മനസ്സ് എന്നിവയിലൂടെ അവയെല്ലാം ഗുരുവിന് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ശക്തനാകുന്നു. പരമമായ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവും ജ്ഞാനവും നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളും ബുദ്ധിയും ശുദ്ധീകരിക്കപ്പെടുന്നു. ഗുരുഗീതയുടെ പവിത്രമായ സ്വപ്നങ്ങൾ, സ്പന്ദനങ്ങൾ അവ നിങ്ങളെ പൂർണ്ണമായും രൂപാന്തരപ്പെടുത്തും. ആസക്തിയും വെറുപ്പും ഇല്ലാതെയാകുന്നു. ഗുരുഗീത ഗുരുവിനെ സമർപ്പണത്തിൻ്റെ വഴി കാണിച്ചു തരുന്നു. നിങ്ങളുടെ ആന്തരികതയിൽ നിന്നും പ്രബുദ്ധനായ ഗുരുവിൽ നിന്നുമുള്ള കൃപ നിങ്ങളിൽ പ്രവഹിക്കുന്നതിനാൽ നല്ലതും ചീത്തയുമായ വിപരീതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നു. ഒരു വ്യക്തി ഇപ്പോൾ പൂർണ്ണമായും ദൈവിക ഗുരുവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ആയതിനാൽ ആഗ്രഹങ്ങളോ വെറുപ്പോ ഉണ്ടാകുന്നില്ല. ആത്മീയ പാതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഗുരുഗീത വായിക്കുന്നതിൻ്റെ ഒരു ഗുണം അത് ജീവിത ലക്ഷ്യത്തിൻ്റെ അർത്ഥം നമുക്ക് വെളിപ്പെടുത്തുന്നു എന്നതാണ്. അത് ജീവശക്തിയെ, അതായത് പ്രാണനെ ശാക്തീകരിക്കുകയും മനസ്സിന് സ്വതസിദ്ധതയും നിശ്ചലതയും അനായാസമായി നൽകുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഗുരു ശിഷ്യനെ എങ്ങനെ സ്വയം അറിവിലേക്ക് നയിക്കുന്നു എന്ന പാഠം വായിച്ചുകൊണ്ട് ഒരു വ്യക്തി കൂടുതൽ താല്പര്യത്തോടെയും ശ്രദ്ധയോടെയും ആത്മസാക്ഷാത്കാരത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നു. ഒരാൾക്ക് സുരക്ഷിതം തോന്നും ഒരാളുടെ ജീവിതത്തിൽ പൂത്തുലഞ്ഞ ഗുരുവിൻ്റെ മൂർത്തീഭാവം നമ്മെ മുൻവിധികളിൽ നിന്നും ജീവിതത്തിലെ അരക്ഷിതാവസ്ഥകളിൽ നിന്നും മുക്തരാക്കുന്നു. യഥാർത്ഥ ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് എങ്ങനെ സംരക്ഷണം നൽകുന്നു എന്നും വിപരീതങ്ങളുടെ മിഥ്യധാരണയ്ക്ക് അതീതമായ ജീവിതം അവർക്ക് എങ്ങനെ വെളിപ്പെടുത്തുന്നുവെന്നും ശ്രീ ഗുരുഗീത വിശദീകരിക്കുന്നു. ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും ഗുരു നമ്മെ സംരക്ഷിക്കുന്നു. അങ്ങേ അറ്റം ക്ഷമയോടെയും ഭക്തിയോടെയും സമർപ്പണത്തോടെയും കൂടി ഗുരുവിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഒരുവൻ ജ്ഞാനവും നിർഭയത്വവും ആത്യന്തികമായ മുക്തിയും പ്രാപിക്കുന്നു. പ്രതിഫലം നൽകുകയും കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഗുരുഗീത ജപിക്കുമ്പോൾ അത് എല്ലാ ദുരിതങ്ങളും അവസാനിപ്പിക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അതീതമായ സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നു. അതിരുകളില്ലാത്ത പരമശിവനോട് പ്രാർത്ഥിക്കുന്നത് പോലെ ശക്തമാണ് നിങ്ങളുടെ ഗുരുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഒരു മെഴുകുതിരി മറ്റൊരു മെഴുകുതിരി കത്തിക്കുന്നത് പോലെ ഗുരു തൻ്റെ ശിഷ്യൻ്റെ ഉള്ളിൽ പ്രകാശം ജ്വലിപ്പിക്കുന്നു. ഉപസംഹാരം. ശ്രീ ഗുരുഗീത മന്ത്രം വിശുദ്ധി, കൃതജ്ഞത, വിമോചനം എന്നിവയിലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഈ ലോകത്തിൽ നാം എത്ര ഭാഗ്യവാന്മാരാണെന്നും യഥാർത്ഥ ഗുരുവിലൂടെ സ്നേഹത്തിലൂടെയും കൃപയോടെയും എങ്ങനെ ജീവിക്കാമെന്നും ഈ വിലയേറിയ വാചകം വെളിപ്പെടുത്തുന്നു. പരിധിയില്ലാത്തവരാണെന്നും നിങ്ങൾ ആ ഗുരുവിനെ വണങ്ങുകയും വിശ്വസിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഗുരുവിൻ്റെ ഉപദേശത്തെ പ്രശംസിക്കുകയും ചെയ്യുന്നു എന്ന് ഗുരു നമ്മെ പഠിപ്പിക്കുന്നു. ഗുരുഗീത യഥാർത്ഥത്തിൽ ഗുരുവിന്റെ രൂപമാണ്. നാം ഗുരുഗീത ദ്രുതഗതിയിൽ ജപിക്കുമ്പോൾ അത് ശബ്ദസ്പന്ദനങ്ങളുടെ പ്രവാഹമായി മാറുന്നു. ഹിമാലയത്തിൽ നിന്നും കൃപയോടെ വീഴുന്നതിനാൽ ദിവ്യമന്ത്രങ്ങളെ വിശുദ്ധ ഗംഗയോട് ഉപമിച്ചിരിക്കുന്നു. അതിമനോഹരമായ ഹിമാലയത്തിലെ ഏറ്റവും വലിയ ഹിമസാനുക്കളിലൊന്നിൽ ഒരു വലിയ ഐസ് ഗുഹയുണ്ട്. അത് അവിശ്വസനീയമായ ശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഗംഗയുടെ ജലത്തിന്റെ ഉറവിടമാണ്. ശബ്ദം നിങ്ങളുടെ മനസ്സിൽ പ്രതിധ്വനിക്കുകയും മുദ്ര കുത്തപ്പെടുകയും ചെയ്യുമ്പോൾ ശ്രീ ഗുരുഗീത പഠിപ്പിക്കലും ആകുന്നു. ധ്യാനമൂലം ഗുരുമുറി, പൂജമൂലം ഗുരുർപാദം, മന്ത്രമൂലം ഗുരുർവാക്യം, മോക്ഷമൂലം ഗുരുകൃപ. എന്ന് വെച്ചാൽ ധ്യാനത്തിന്റെ അടിസ്ഥാനം ഗുരുവിന്റെ രൂപമാണ്. ആരാധനയുടെ അടിസ്ഥാനം ഗുരുവിന്റെ പാദങ്ങളാണ്. പ്രാർത്ഥനയുടെ ഉറവിടം ഗുരുവിന്റെ വാക്കുകളാണ്. രക്ഷയുടെ അടിസ്ഥാനം ഗുരുവിന്റെ കൃപയാണ്. ഗുരു ആത്മാവ് തന്നെയാണ്, ബോധം തന്നെയാണ്. ഇത് തന്നെയാണ് സത്യവും പരമവുമായ സത്യം. ജ്ഞാനം തേടുന്നവർ തങ്ങളുടെ ഗുരുവിനെ കണ്ടെത്തുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തണം. ഓം നമഃ ശിവായ. ജയ സായിരാം. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേഹം ഗുരുപരമ്പരയാം. ഓം ശാന്തി ശാന്തി ശാന്തി. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായിരാം.